ഹലോ, എല്ലാവർക്കും ഞങ്ങളുടെ ചാനലിലോട്ട് സ്വാഗതം. ഇന്ന് ഞങ്ങളുള്ളത് കോട്ടക്കലിൽ, മലപ്പുറം ജില്ലയിലുള്ള ഒരു വീടാണ്. കോട്ടക്കൽ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. കോട്ടക്കലിൽ നിന്നൊരു മൂന്ന് കിലോമീറ്റർ ഉള്ളൂ കേട്ടോ. പിന്നെ അടുത്ത് പെരിന്തൽമണ്ണ, മലപ്പുറം, അങ്ങനെ ഒരുപാട് സ്ഥലങ്ങൾ അടുത്തുണ്ട്. അപ്പോൾ അത് ആയിരത്തി നാനൂറ് സ്ക്വയർ ഫീറ്റും ആറ് സെൻറ്റ് സ്ഥലമാണ് വീട്ടിൽ. അപ്പോൾ നമുക്ക് ആ വീടിൻ്റെ വിശേഷങ്ങളിലോട്ട് പോകാം. ഓക്കെ, ആയിരത്തി നാനൂറ് സ്ക്വയർ ഫീറ്റ്, നാല് റൂമുണ്ട്. ഫുൾ കോൺക്രീറ്റ് ആണ്. കോൺക്രീറ്റിൻ്റെ മുകളിൽ ഒരു ഷീറ്റ് ഇട്ടിട്ടുണ്ട് സേഫ്റ്റിക്ക്.
നാലാൾക്കാരും ആ ജ്യേഷ്ഠനും മാസാനും അതിൻ്റെ ഭാര്യ നാല് പെൺമക്കൾ.
പിന്നെ സ്ലൈഡിങ് ഗേറ്റ്,
ഇവര്
കാർ പാർക്കിങ്ങിനൊക്കെ സ്ഥലമുണ്ട്. ഇങ്ങനെ സ്ലൈഡിങ് ഗേറ്റ് ഇട്ടിട്ടുണ്ട്.
വലിയ കുട്ടി ഞങ്ങൾ ആറ് മക്കളാണ്. ഞങ്ങൾ
അപ്പോൾ നമുക്ക് വീടിൻ്റെ ഉള്ളിലേക്ക് പോകാം.
എന്റെ ഉപ്പ
ഇതാ
പറമ്പോ കണ്ടാലേ ഇല്ല, ഇപ്പല്ല രണ്ട് വർഷമായി.
കാർ പോച്ച്, എത്ര വലിയ വണ്ടികളും നിർത്തിയിടാം. ഓപ്പൺ കിണറുണ്ട്. ഗാർഡൻ,
ആ അതെ അതെ അതെ.
the sliding gate അല്ലേ. ഒരു ഏഴ് വർഷം മാത്രം പഴക്കമുള്ളൂ.
അപ്പൊ പിന്നെ ഇവരിങ്ങനെ പറയാൻ തുടങ്ങിയപ്പോ ഞങ്ങൾക്ക് മോക്ക് ഭയങ്കര ബുദ്ധിമുട്ട്. കാരണം ഓളൊറ്റ കുട്ടിയായ എന്റെ ഉപ്പ ഉപ്പ ഇവിടെ വന്നിട്ട് എന്നെ എന്റെ ഉപ്പന്റെ അവളങ്ങനെ കെട്ടിട്ട പോലെ ഉപ്പാനെ നിർത്തട്ടെ എന്നുള്ളത്.
എന്താ ലവ് ബേർഡ്സ് കാര്യങ്ങളൊക്കെ ഉണ്ട്.
അപ്പൊ അവള് പറഞ്ഞു, ആ വീട് കൊടുക്കണില്ല.
കംപ്ലീറ്റ് ഷീറ്റൊക്കെ ഇട്ടിട്ടുണ്ട് സേഫ്റ്റിക്ക്.
വെറുതെ അങ്ങോട്ട് കൊടുത്തല്ലോ എന്നൊക്കെ പറഞ്ഞു. അപ്പൊ ഞങ്ങൾ പറഞ്ഞു, ഇനിയും അവൾ തക്കതായതുകൊണ്ട് അവളെ ഒറ്റയ്ക്കിടാൻ അവളൊറ്റയ്ക്ക് ഇടൂല്ല, ഇവിടെ പരിസരത്തൊറ്റ കുട്ടി ഓൾക്കൊക്കെ അറിയില്ല.
ഗാർഡൻ,
അങ്ങനെ ഉണ്ടല്ലോ. അതായത് അവൾ സ്കൂളിൽ പോവാ, വരിക, പോവാ, അത്ര മാത്രമേ ഇവൾക്കുള്ളൂ.
ചെറിയ ഗാർഡനൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്.
ആൾക്കാരെ ഇവര് മുഴുവൻ പിന്നെ അത് അവളാണ് ചെറുപ്രായം, ഇരുപത്തിമൂന്ന് വയസ്സായപ്പോഴും ഇവിടെ കയറുന്നത്.
മതിലിൻ്റെ അവിടെ ഇതാ ഇങ്ങനെ ഡിസൈൻ കൊടുത്തിട്ടുണ്ട്.
നമ്മൾ ട്യൂഷൻസ് വന്നത് സ്കൂളിൽ കയറുന്നില്ല.
ഇത് കാർ പോച്ച്,
അപ്പം പിന്നെ പിന്നെ പത്താം ക്ലാസ്, എട്ട് ഒമ്പത് പത്ത്
ഇത് സിറ്റ് ഔട്ട്. എന്താ ഇവിടുന്ന് ഇങ്ങനെ കയറാൻ ചെറിയൊരു സ്റ്റെപ്പ് നല്ല രസമായിട്ട് കൊടുത്തിട്ടുണ്ട് കണ്ട.
ഇപ്പൊ പോക്കിന്റെ കണക്കും ചേരൂല.
അപ്പോൾ അതാ വീടിൻ്റെ സിറ്റ് ഔട്ടാണ് ഈ കാണുന്നത്. ഇത് കണ്ട.
പിന്നെ ഈ നാട്ടുകാർ വരാം, അവരാകുമ്പോ പിന്നെ അവർക്ക് ആ, അവർക്ക് ഈ നാടിനെ വീടിനെ പറ്റിയൊക്കെ അറിയാം.
നല്ല രസമുള്ള വീടാട്ടോ. ഇതാ സിറ്റ് ഔട്ട് കാര്യങ്ങൾ. ഞങ്ങളാണ്ട് ഉള്ളിലേക്ക് വരുന്നുണ്ട് കേട്ടോ.
ആ വന്നോളൂ, ഞങ്ങളവിടെ മാറട്ടെ. ഞാൻ എന്നാ പുറത്തേക്ക്.
ആ ഇതാണ് കോട്ടക്കലിലുള്ള വീടാണ്. പെരിന്തൽമണ്ണ അടുത്താണ്, മലപ്പുറം അടുത്താണ്. പിന്നെ കംപ്ലീറ്റ് സ്കൂളുകളുണ്ട്. ഇതാ ഇതാ നല്ല രസമുള്ള വീടാട്ടോ. നല്ല രസമായിട്ട് ചെയ്തിട്ടുണ്ട് വീട് കേട്ടോ. ഇതാണ് സിറ്റ് ഔട്ട്. നല്ല ടൈലൊക്കെ അടിപൊളി ടൈലൊക്കെ ഇട്ടിരിക്കുന്നു കേട്ടോ. മലപ്പുറം പെരിന്തൽമണ്ണ കോട്ടക്കൽ ഇതിൻ്റെയൊക്കെ അടുത്താണ് ഈ വീട്. നല്ല നിരപ്പായ സ്ഥലമാണ്. ആറ് സെൻറ്റോളം ഉണ്ട്. അപ്പോൾ നമുക്ക് വീടിൻ്റെ ഉള്ളിലേക്ക് പോകാം. ആ മരമൊക്കെ അടിപൊളിയാണ്. വീടിൻ്റെ ഉൾഭാഗം ഹാള്, വീടിൻ്റെ ഹാളാണ്. ഇതാ മുകളിൽ ഇൻറ്റീരിയറൊക്കെ അത്യാവശ്യം കുഴപ്പമില്ലാണ്ട് ചെയ്തിരിക്കുന്നത്. ഇതാ ടൈല് ഫ്രൈസർ വർക്ക് പോലത്തെ ടൈലാണ്. അപ്പോൾ ഇതാ നേരെ ഇതാ ഇതുണ്ട് ഫസ്റ്റ് റൂം. ഇതാ ഫസ്റ്റ് റൂം പതിമൂന്ന് പന്ത്രണ്ടക്ക് റൂമാണ്. അറ്റാച്ച്ഡ് അല്ല, ബാത്റൂം സൈഡിലാണ്. അങ്ങനെ വേണമെന്നുള്ള ആൾക്കാർക്ക് ബാത്റൂം അങ്ങനെ കൊടുക്കുക. വെന്റിലേഷൻ ഇതാ ആറ് ജനലും കാര്യങ്ങളൊക്കെ ഉണ്ട് വെന്റിലേഷൻ. ഹാള് കേട്ടോ.
അപ്സ്റ്റെയറിലെ കോണി. ഇനി സെക്കൻഡ് റൂം. ഇത് കോണി മുകൾക്കുള്ളത്. ഇതാ സെക്കൻഡ് റൂം. ഇതാ പതിമൂന്ന് പന്ത്രണ്ടിലുള്ള റൂമാണ്. വെന്റിലേഷൻ, നല്ല വെന്റിലേഷൻ കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്താ വലിയ കട്ടിലിട്ടിരിക്കുന്നത്. എന്താ വലിയ കട്ടിലായിരിക്കും. ഇതാ ഇവിടെ മൂന്ന് ജനൽ വെന്റിലേഷൻ കൊടുത്തിട്ടുണ്ട്. ഇതാ ഇപ്പുറത്തും രണ്ട് ജനൽ വെന്റിലേഷൻ കൊടുത്തിട്ടുണ്ട്. മുകളിൽ എ സി കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. ഇതാ രണ്ട് റൂമിലും സെപ്പറേറ്റ് ബാത്റൂം ഇതാ ഇങ്ങനെ കൊടുത്തിരിക്കുക. കണ്ടില്ലേ, യൂറോപ്യൻ ക്ലോസറ്റാണ്. ചുമരിനോട് ചേർന്നിട്ട് വാഷ് ബേസിനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത ബാത്റൂമാണ്. താഴെ വഴുക്കി വീഴാതിരിക്കുന്നത് ഇങ്ങനെ ടൈലിൻ്റെ മുകളിൽ ഗ്രിപ്പ് ഇട്ടിട്ടുണ്ട് കണ്ടില്ലേ, ഷീറ്റ് പോലെ വഴുക്കി വീഴാണ്ടിരിക്കാൻ. അപ്പോൾ അത് കഴി ഇതാ ഇതാ ഇവിടെ ഇങ്ങനെ അലുമാറ കൊടുത്തിട്ടുണ്ട് ഇൻവേർട്ടറിന്. താഴെ കണ്ടില്ലേ, ഇതാ ഇൻവേർട്ടർ കാര്യങ്ങളൊക്കെ വെക്കാൻ നല്ല രസമായിട്ട് ഇതങ്ങനെ കോണിൻ്റെ അടിയിൽ ചെറിയ റാക്ക് പോലെ അൽമാറകൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ബാത്റൂമും സെക്കൻഡ് റൂമും കഴിഞ്ഞു. സെക്കൻഡ് റൂമിൽ ഹാള് ഹാള് കണ്ടില്ലേ, വിശാലമായ ഹാളാണ്. പിന്നെ അതാ ഡൈനിങ് ഹാള്. ഹാളിൽ നിന്ന് നേരെ ഡൈനിങ് ഹാൾ കേട്ടോ, സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്. അവിടെ ഫ്രിഡ്ജ് എല്ലാം അതങ്ങനെ വെച്ചിട്ടുണ്ട് കണ്ടില്ലേ. വാഷ് ബേസിൻ അവിടെ, അലുമാറ അവിടെ, ഫ്രിഡ്ജ് അവിടെ, എല്ലാം അങ്ങനെ കൊടുത്തിട്ടുണ്ട്. താഴെ ഇതങ്ങനെ ടൈലിടാൻ നല്ല വൃത്തിയായിട്ട് ചെയ്തിട്ടുണ്ട് കണ്ടില്ലേ. ഡൈനിങ് ഹാളും അത്യാവശ്യം കുഴപ്പമില്ല, നല്ല ഡൈനിങ് ഹാളാണ്. കിച്ചൺ കിച്ചൺ നല്ല വൃത്തിയായിട്ട് ചെയ്തിട്ടുണ്ട്. ഇത് ഫസ്റ്റ് കിച്ചൺ ഫസ്റ്റ് കിച്ചൺ.
കംപ്ലീറ്റ് താഴെയൊക്കെ നല്ല രസമായിട്ടുള്ള ഇത് കൊടുത്തിട്ടുണ്ട് കണ്ടോ, അലുമിനിയത്തിൻ്റെയൊക്കെ ഇത് കണ്ടില്ലേ, താഴെയൊക്കെ നല്ല ഗ്രിപ്പുള്ള കല്ലിട്ടുണ്ട്. സെക്കൻഡ് കിച്ചൺ ഒരുപാട് വലിയ കിച്ചണാണ്. സെപ്പറേറ്റ് ബാത്റൂം കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ വാഷിംഗ് മെഷീന് കാര്യങ്ങൾ വെക്കാനുള്ള സൗകര്യം. ഇതാ കണ്ടില്ലേ, നല്ല വലിപ്പമുണ്ട്. പുറത്തെ കിച്ചണ് കുറേ സാധനങ്ങൾ ഡംപ് ചെയ്തുകൊണ്ടാണ് ഇവിടെ സ്ഥലം. അപ്പോൾ ഇതാ കിണർ, ഓപ്പൺ കിണർ കണ്ടില്ലേ, ചുറ്റുപുറം അയൽവക്കം. ഇത് പാ അയൽവക്കക്കാരൊക്കെ ഉണ്ട്. ഇത് പാത്രം കഴുകുള്ള സ്ഥലം. അപ്പോൾ വീണ്ടും ഫസ്റ്റ് അടുക്കള, സെക്കൻഡ് അടുക്കള, ഫസ്റ്റ് അടുക്കള, പിന്നെ നേരെ ഇതാ hall, dining hall, dining hall, dining ഹാളിന് നേരെ ഇതാ ഫസ്റ്റ് ഹാള്. ഇനി നേരെ കോണിയുടെ അവിടെ പിടുത്തം ഒരു പുതിയ മോഡലാണ് കൊടുത്തിരിക്കുന്നത് വുഡിൻ്റെ. ഇത് കണ്ടില്ലേ, അത് നേരെ അപ്സ്റ്റെയർ, അപ്സ്റ്റെയർ ഇതാ ഇവിടെ കമ്പ്യൂട്ടറൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട് അപ്സ്റ്റെയറിൻ്റെ അതിൽ. അപ്സ്റ്റെയറിലേക്ക് ഇതാ ഇത് കണ്ടില്ലേ, സ്റ്റീലിൻ്റെ ആണ് ശരിക്കും കണ്ടു കഴിഞ്ഞാൽ മരാന്ന് അറിയുള്ളൂ. അതേപോലെ തന്നെ ഇവിടെ താഴെ കണ്ടോ, ഇത് സ്റ്റീലിൻ്റെ പിടുത്താണ്. നേരെ ഇതാ ടോട്ടൽ നാല് റൂമുണ്ട് കേട്ടോ. ഇതാ മൂന്നാമത്തെ റൂം അപ്സ്റ്റെയർ. ഇത് കണ്ടോ, വിശാലമായ റൂമാണ്. ഫുള്ള് കർട്ടണും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. ഇവിടെ രണ്ട് കളറായിട്ട് കൊടുത്തിട്ടുണ്ട്. മുകളിൽ വൈറ്റ്, കണ്ടോ റൂഫ് വൈറ്റ്, എല്ലാം കോൺക്രീറ്റ് ചെയ്തിരിക്കണ്. അതിൻ്റെ മുകളിൽ സേഫ്റ്റിക്ക് ഷീറ്റ് ഇട്ടിട്ടുണ്ട്. ഇതും പതിമൂന്ന് പതിമൂന്ന് റൂമാട്ടോ മുകളിലത്തെ. കംപ്ലീറ്റ് വലിയ ബെഡും ഇതൊക്കെ ഇട്ടിട്ടുണ്ട് കണ്ടോ. വെന്റിലേഷൻ നല്ല വെന്റിലേഷൻ ഉണ്ട് കേട്ടോ, സൂപ്പർ വെന്റിലേഷനാണ്. കണ്ടില്ലേ, ഇതാ പുറത്തോട്ടുള്ള വീടുകൾ കണ്ടില്ലേ, അപ്പുറത്ത് വീടുണ്ട്, ചുറ്റുപുറം അയൽവക്കക്കാരൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. എല്ലാ മതസ്ഥരും ഉണ്ട് കേട്ടോ. മലപ്പുറം ജില്ലയായിട്ട് മുസ്ലിംസ് മാത്രമല്ല എല്ലാവരും ഉണ്ട്. നായന്മാരുടെ വീടാണ് അതിൻ്റെ അപ്പുറത്ത് ഒരെണ്ണം രണ്ടെണ്ണം ഉള്ളത്. ഇപ്പുറത്തുള്ളത് രണ്ട് മുസ്ലിംസ്. എല്ലാം മിക്സ്ഡാണ്.
അപ്പോൾ ആർക്ക് വേണമെങ്കിലും ഈ വീടെടുക്കാം. എല്ലാവരും വന്ന് കാണുക. നല്ല വീടാട്ടോ, സൂപ്പർ വീടാണ്. നല്ല രസമായിട്ട് ചെയ്തിരിക്കണൊക്കെ പുട്ടിയിട്ടിട്ടാണ് പെയിന്റ് അടിച്ചിരിക്കണേ. അപ്പോൾ മൂന്നാമത്തെ റൂം കണ്ടില്ലേ? ഈ മൂന്നാമത്തെ റൂമിൽ നമുക്ക് നേരെ ഇതാ ഇതല്ലേ മൂന്നാമത്തെ റൂമിൽ നിന്ന് നേരെ അതിൻ്റെ പുറത്തേക്ക് കുട്ടികൾക്ക് പഠിക്കാനുള്ളൊരു അലുമിനിയം ഫാബ്രിക്കേഷൻ വർക്ക് പോലെ ചെയ്യുന്നുണ്ട്. ടൈലൊക്കെ കണ്ട, ഇത് കണ്ട, നല്ല അടിപൊളി ഡിസൈനിൽ ചെയ്തിരിക്കുന്നത്. വലിയൊരു ഹാളാട്ടോ. ഇത് കുട്ടികൾക്ക് പഠിക്കാനും കാര്യങ്ങളും കണ്ട. നമുക്ക് യൂറോപ്യൻ കൺട്രീസിലൊക്കെ കാണുന്ന പോലെ മുകളിൽ ഇങ്ങനെ ഒരു ഡിസൈൻ കൊടുത്തിരിക്കുന്നതാണ്. വലിയ ഹാള്, കുട്ടികൾ പഠിക്കാനുള്ള ടേബിളുകളൊക്കെ ഇട്ടിരിക്കുന്നു. സൂപ്പറായിട്ടുണ്ട് കേട്ടോ, നല്ല രസമായിട്ടുണ്ട് കേട്ടോ. തൊട്ടപ്പുറത്തൊക്കെ വീടുകളുണ്ട് കേട്ടോ, കണ്ടില്ലേ? ഇതാ പഠിക്കാനുള്ള ടേബിളും അവർക്ക് സ്റ്റോറി ബുക്ക് സ്റ്റോർ ചെയ്തൊക്കെ ഉള്ളൊരു ചെറിയൊരു മേശയും വെച്ചിട്ടുണ്ട്. ഇതവിടെ ഇങ്ങനെ ഒരു പൂച്ചട്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് മലപ്പുറം ജില്ലയിലാണ്. റൂമിൽ പോകും. അത് കണ്ട ചുമരുമൊക്കെ ഫുള്ള് ടൈലാട്ടോ. ചുമരുമൊക്കെ കണ്ടില്ലേ, പെയിന്റ് അടിക്കൊന്നും വേണ്ട, ചുമരുമൊക്കെ ഫുൾ ടൈലാ കണ്ടോ. ഇങ്ങനെ ഒരു കോണ് പോലത്തെ ആകൃതിയിൽ കണ്ട ടൈൽ ഇതാ ഇവിടെയും അതാ കൊടുത്തിരിക്കുന്നത്, കോണ് പോലെ ടൈല് കണ്ടോ. അതേപോലെ ഇതൊക്കെ അലുമിനിയത്തിൻ്റെ വർക്കാട്ടോ. ജനലൊക്കെ ഇതൊക്കെ കണ്ടോ, അലുമിനിയത്തിൻ്റെ വർക്കാണ് കണ്ടില്ലേ. പിന്നെ ഇതുവരെ ടൈലിട്ടിരിക്കുന്നു കേട്ടോ. താഴെ കണ്ടോ, ഇത് കണ്ടോ, ഇതൊക്കെ ടൈലിട്ടിരിക്കുന്നു കണ്ടില്ലേ. താഴെയൊക്കെ നല്ല സേഫ്റ്റി ആയിട്ട് ഇത് കുട്ടികളൊന്നും കളിച്ചാലൊന്നും കുഴപ്പമില്ല കണ്ടോ. ഇതൊക്കെ ഇരുമ്പ് വെച്ചിട്ട് നല്ല ക്ലിയർ ആക്കി സേഫ്റ്റി ആക്കിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ എന്നാൽ നമുക്ക് മുകളിലത്തെ ഹാള് കഴിഞ്ഞു. ഇതാ മുകളിലത്തെ ഹാളിൽ നിന്ന് ഇതാ നേരെ റൂമിലേക്കുള്ള എൻട്രൻസിൻ്റെ അവിടെ ചെറിയൊരു ഹാളുണ്ട് കേട്ടോ കണ്ടോ. അതിൻ്റെ സ്റ്റെപ്പുകൾ കാണിച്ചു തരാം കണ്ടില്ലേ. ഇതാ മൂന്നാമത്തെ നാലാമത്തെ റൂം കേട്ടോ, ബാൽക്കണിയുള്ള റൂം. അടിപൊളി കേട്ടോ, നല്ല സൂപ്പർ റൂമാ. സബീറല്ലേ, നല്ല വീടല്ലേ, എല്ലാവരും വന്ന് കാണട്ടോ വീട്. നല്ല രസമുള്ള വീടാണ്. ഇവിടെയൊക്കെ അടുത്തൊക്കെ സ്കൂളൊക്കെ ഉണ്ട്. ഇപ്പോൾ ടീച്ചർമാർ മാഷ്മാരൊക്കെ ആർക്കും വേണമെങ്കിലൊക്കെ വീടെടുക്കാം കേട്ടോ. അതേ ബാൽക്കണി, നല്ല രസമുള്ള ബാൽക്കണി കണ്ടോ. ഇതല്ലേ, ഇത് കണ്ടോ ബാൽക്കണി കണ്ടില്ലേ, റൂമിൻ്റെ അവിടുന്ന് കണ്ടോ.
അങ്ങനല്ലേ, ചുറ്റുപുറം വീടുകളുണ്ട് കേട്ടോ. എല്ലാ മതസ്ഥരും ഉണ്ട്. അത്യാവശ്യം കൂളിംഗ് ഉണ്ട് കേട്ടോ. മുകളിൽ ആ ഷീറ്റ് ഇട്ട കാരണം മുകളിലേ നല്ല കൂളിങ്. ഇത് കണ്ടോ, കോൺക്രീറ്റ് ആട്ടോ. ഈ ഷീറ്റ് ഇട്ട കാരണം ഷീറ്റാ വിചാരിക്കണ്ട, കോൺക്രീറ്റ് ആണ്. ഏഴ് വർഷമുള്ളൂ പഴക്കം. എന്താ പതിമൂന്ന് പതിമൂന്ന് റൂമാട്ടോ. നല്ല വലിയ റൂമാണ്, ചെറുതെന്ന് അറിയില്ല. പിന്നെ കണ്ടില്ലേ, കംപ്ലീറ്റ് ജനലും വൃത്തിയായി ചെയ്തിരിക്കുന്നത്. ഇത് കണ്ടോ, ഇത് അലുമിനിയത്തിൻ്റെ പോലത്തെ ഒരു ജനലാണ് കണ്ടോ. പുറത്തേക്ക് നല്ല വ്യൂ ആട്ടോ. എന്താ ഗ്ലാസ് ഗ്ലാസ് ചെറിയൊരു അലുമാറ പോലെ വെച്ചിട്ടുണ്ട്, കട്ടിലും അതിൻ്റെ പോലെ വെച്ചിട്ടുണ്ട്. കണ്ടില്ലേ, ഇതിൻ്റെ വ്യൂ കാണിച്ചു തരാം. റൂമിൻ്റെ കണ്ടോ, ബാൽക്കണിയുള്ള റൂമാട്ടോ. നല്ല രസമുള്ള വ്യൂ ആണ്. താഴെ നല്ല ടൈലിട്ടിരിക്കുന്നത്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത പതിമൂന്ന് പതിമൂന്ന് റൂം, ആയിരത്തി നാനൂറ് സ്ക്വയർ ഫീറ്റും ആറ് സെൻറ്റ് സ്ഥലം. വണ്ടി വീട് വരെ വരും. മെയിൻ റോട്ടിൽ നിന്ന് ഒരു നൂറ് മീറ്റർ കേട്ടോ വീട്ടിലേക്ക്, കറക്റ്റ് നൂറ് മീറ്റർ. എല്ലാ വണ്ടി പോവും തിരിക്കുകയും ചെയ്യാം. കാർപോച്ചും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് കണ്ടില്ലേ ബാൽക്കണി, ഇതാ ആ സൈഡത്തെ കണ്ടില്ലേ കംപ്ലീറ്റ് ഡിസൈന് കണ്ടില്ലേ വീടിൻ്റെ ജനലിൻ്റെ. ഇതാ ബാൽക്കണി കണ്ടോ, അത്യാവശ്യം കുഴപ്പമില്ല കണ്ടില്ലേ, നല്ല നല്ല ബാൽക്കണി കണ്ടോ. മുകളിലൊക്കെ ഇത് കണ്ടില്ലേ, ഒരു പ്രത്യേക ഗ്രില്ല് പോലെ ഇട്ടിരിക്കണ കണ്ടോ. എന്തായാലും എല്ലാവരും വീട് വന്ന് കാണിട്ടോ. ഞാൻ മാക്സിമം പകർത്താൻ ശ്രമിച്ചിട്ടുണ്ട്, എങ്കിൽ കൂടി നിങ്ങൾ വന്നിട്ട് കാണിട്ടോ. ചുറ്റുപുറം നല്ല വീടുകളുണ്ട് കണ്ടോ. ഓക്കെ, അപ്പോൾ എന്നാൽ ഈ വീടിൻ്റെ വിശേഷങ്ങൾ കഴിഞ്ഞു. അപ്പോൾ നമുക്ക് ബാക്കി കാര്യങ്ങളൊക്കെ ഓണറോട് ചോദിക്കാം. ഓക്കെ, ഇതാ ഇതിൽ സെപ്പറേറ്റ് ബാത്റൂം കേട്ടോ. എല്ലാം സെപ്പറേറ്റ് ബാത്റൂമാണ് കൊടുത്തിരിക്കുന്നത്. കാരണം അത് രണ്ട് റൂമൊന്നും വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഡോറ് കൊടുക്കാം കേട്ടോ. ആ ഒരു സിസ്റ്റത്തിലാണ് അല്ലേ. കംപ്ലീറ്റ് ടൈലിട്ടിരിക്കണം. ഫുള്ള് വലിയ ബാത്റൂമായിട്ട് എല്ലാം എല്ലാ സംഭവവും ഉണ്ട്. നല്ല ഗ്രിപ്പുള്ള ടൈലും ഇട്ടിട്ടുണ്ട് കേട്ടോ. അല്ലേ, അപ്പോൾ എന്താ ഇത് കണ്ടില്ലേ, ആള് കാണിച്ചു തരാം. ഇത് കണ്ടോ, രണ്ട് റൂമിലേക്കുള്ള എൻട്രൻസ് കണ്ടോ, ഇത് കണ്ടില്ലേ, രണ്ട് റൂമിലേക്കുള്ള എൻട്രൻസ്.
മുകളിലത്തെ റൂമുകളൊക്കെ അടിപൊളിയല്ലേ? കിലോൽ കിടില യൂറോപ്യൻ ശൈലി ബാൽക്കണി കണ്ടില്ലേ? അപ്പോൾ നമുക്ക് താഴേക്ക് പോകാം. ഇതവിടെ മുകളിൽ ഇങ്ങനെ കമ്പ്യൂട്ടർ വെച്ച് സ്പേസ് ഉണ്ട് കേട്ടോ. കുഴപ്പമില്ല. ആറ് സെൻറ്റ് സ്ഥലം, ആയിരത്തി നാനൂറ് സ്ക്വയർ ഫീറ്റ് വീടും. ഈ വീടിന് അവർ പറയുന്നത് നാൽപ്പത്തി മൂന്ന് ലക്ഷം റുപ്യാണ്. നെഗോഷ്യബിൾ ആണ്. പിന്നെ നേരിട്ട് വന്ന് ഓണറേറ്റ് നേരിട്ട് സംസാരിക്കാം. സംസാരിച്ച് നിങ്ങൾക്ക് വേണ്ട മാതിരി അവർ ചെയ്തു തരാമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ നാൽപ്പത്തി മൂന്നാണ്, നെഗോഷ്യബിൾ റേറ്റ് ആണ്. റെഡി പേയ്മെൻ്റ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇരുന്ന് സംസാരിച്ച് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ ഞാൻ ഓണറുമായിട്ട് നിങ്ങൾ വിളിച്ചാൽ മതി. താഴെ കാണുന്ന നമ്പറിൽ നമുക്ക് ഓണറെ മീറ്റ് ചെയ്ത് നിങ്ങൾക്ക് നേരിട്ടിട്ട് തന്നെ നമുക്ക് സംസാരിക്കാം. ഓക്കെ, അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബായ്. പിന്നെ നല്ല വീടാണ്. മുകളിൽ സേഫ്റ്റിക്ക് ഷീറ്റൊക്കെ ഇട്ടിട്ടുണ്ട്. ആറ് സെൻറ്റും ഉണ്ട്. ആറ് സെൻറ്റിൽ നല്ല വൃത്തിയായിട്ട് ചെയ്തിട്ടുണ്ട്. കാർ പാർക്കിംഗ് ഉണ്ട്, ഓപ്പൺ കിണറുണ്ട്, എല്ലാം ഉണ്ട്. ഒരു നെഗറ്റീവും വീട്ടിൽ കണ്ടില്ല. നാല് റൂമുണ്ട്, ഹാളുണ്ട്, ഡൈനിങ് ഹാളുണ്ട്, പിന്നെ കിച്ചൺ, രണ്ട് കിച്ചൺ ഉണ്ട്, വർക്ക് ഏരിയ ഉണ്ട്. പിന്നെ പിന്നെ ഇപ്പോൾ ഇതിൽ പറയുന്നത് അത്യാവശ്യം കുഴപ്പമില്ലാതെ മുകളിൽ ഇൻറ്റീരിയറൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. മുകളിൽ മറ്റേ സ്റ്റുഡൻസിന് ഒരു എല്ലാ ഒരു വീട്ടിൽ കാണാത്തൊരു യൂറോപ്യൻ ടൈപ്പിൽ ഒരു ബാൽക്കണി കണ്ടു. അവിടെ കുട്ടികൾക്ക് പഠിക്കാനുള്ള സംവിധാനം പോലെ എല്ലാവരും ചെയ്ത് വെച്ചിട്ടുണ്ട്. അതവർ ടീച്ചറായ കാരണമായിരിക്കാം അങ്ങനെ ചെയ്ത് വെച്ചിരിക്കുന്നത്. അത് നന്നായിട്ടുണ്ട്, വളരെ നന്നായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും വന്ന് വീട് കാണുക. ഓക്കെ, അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബായ്. ഈ താഴെ കാണുന്നുള്ള നമ്പറിൽ വിളിക്കുക. ഇനി എവിടെയെങ്കിലും വല്ല വീടുകളോ ഇതേപോലെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്നെ കോൺടാക്റ്റ് ചെയ്യുക താഴെ കാണുന്ന നമ്പറിൽ. Okay, bye. എവിടെയെങ്കിലും വല്ല വീടുകൾ വിൽക്കാനുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറുമായിട്ട് ബന്ധപ്പെടുക. നമുക്ക് രണ്ട് മാസത്തിനുള്ളിൽ നമുക്ക് അത് സെയിലാക്കി തരാം. Okay okay bye. ഇതിൽ വീടുകളൊക്കെ സെയിലാവണമെന്നുണ്ട്. ഞങ്ങൾ സോൾഡ് ഇടാത്ത എന്താ വെച്ചാൽ യൂട്യൂബിൽ നിന്ന് ചെറിയൊരു വരുമാനം വരും. അപ്പോൾ ഞങ്ങൾക്ക് പെട്രോളും ഡീസലും അടിക്കാനുള്ളതൊക്കെ അതിൽ നിന്ന് കിട്ടുമല്ലോ വെച്ചിട്ടാണ് അതിൽ സോൾഡ് എഴുതാത്തത്. സോൾഡ് എഴുതി കഴിഞ്ഞാൽ പിന്നെ ആ വീടുകൾ ആരും കാണില്ല. അപ്പോൾ അതിൽ റവന്യൂ കമ്മിയാവും. അതുകൊണ്ടാണ്. Okay, bye.